കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയാണ് വെർബൽ ക്വസ്റ്റ്യനുകൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ളത്. അത് ലാസ്റ്റ് ഞാനൊരു വേർഡ്സ് Sentence പറഞ്ഞിട്ടുണ്ട്, ഈ ലൈബ്രറിയിൽ പതിനഞ്ചായിരം പുസ്തകങ്ങളുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെ പറയും എന്നുള്ളത്, എങ്ങനെയാണെന്നുള്ളത്, is R ഇവ വെക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഈസാണ് വെക്കേണ്ടത്. ഈ ലൈബ്രറിയിൽ പതിനഞ്ചായിരം പുസ്തകങ്ങളുണ്ട് എന്ന് പറയുന്നത് there are fifteen thousand books in this ലൈബ്രറിയാണ്. ഇതിനെ നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് മാറ്റുമ്പോൾ, അതായത് ഈ ലൈബ്രറിയിൽ പതിനഞ്ചായിരം പുസ്തകങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ are there fifteen thousand books in this library. Are ആറിലാണ് തുടങ്ങുന്നത്. Are there T H E R E are there fifteen thousand books in this library. കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളുണ്ടോ? Are there forty four rivers in Kerala. കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ടോ? Are there fourteen districts in Kerala. കേരളത്തിൽ ധാരാളം നെൽവയലുകളുണ്ടോ? Are there many paddy fields in Kerala. ഈ സ്കൂളിൽ ഇരുപത്തിയഞ്ച് അധ്യാപകരുണ്ടോ? Are there twenty five teachers in the school. ഈ പുഴയിൽ ധാരാളം മത്സ്യങ്ങളുണ്ടോ? Are there many different types of fish in this river. ഈ വനത്തിൽ ധാരാളം വന്യമൃഗങ്ങളുണ്ടോ? Are there many wild animals in this forest. ഉത്തർപ്രദേശിൽ ധാരാളം തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ടോ? Are there many pilgrim centres in Uttar Pradesh. കേരളത്തിൽ ധാരാളം വനങ്ങളുണ്ടോ? Are there many forest in this in Kerala. ഇന്ത്യയിൽ ധാരാളം ജനങ്ങളുണ്ടോ? Is there many people in India. ഈ ട്രെയിനിൽ ധാരാളം യാത്രക്കാരുണ്ടോ? Are there many passengers in this train. ഈ ഹോട്ടലിൽ വ്യത്യസ്ത തരത്തിലുള്ള ഭക്ഷണങ്ങളുണ്ടോ? Are there many different types of food in this hotel. ഈ കടയിൽ വ്യത്യസ്ത തരത്തിലുള്ള പഴങ്ങളുണ്ടോ? Are there different types of fruits in this shop. ഇങ്ങനെ അതുപോലെ തന്നെ നമ്മൾ ഒരു യാത്ര പോകുമ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലോ എത്തുമ്പോൾ നമ്മൾ ചോദിക്കും, ഈ സ്റ്റേഷനിൽ നിന്ന് ധാരാളം ട്രെയിനുകൾ, ആവശ്യത്തിന് ട്രെയിനുകൾ അല്ലെങ്കിൽ ധാരാളം ട്രെയിനുകൾ ഉത്തർപ്രദേശിലേക്ക് അല്ലെങ്കിൽ യു പിയിലേക്കുണ്ടോ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലേക്കുണ്ടോ അല്ലെങ്കിൽ ചെന്നൈ ഭാഗത്തേക്കുണ്ടോ എന്ന് ചോദിക്കും. ഒരു ബസ് സ്റ്റാൻഡിൽ പോയാൽ നമ്മൾ പറയും, ഇവിടുന്ന് ബസ് സർവീസുകളുണ്ടോ തിരുവനന്തപുരം ഭാഗത്തേക്കോ അല്ലെങ്കിൽ ചെന്നൈയിലേക്കോ അല്ലെങ്കിൽ ബോംബെ സൈഡിലേക്കോ. ഇങ്ങനെയുള്ള ചോദ്യങ്ങളിലൊക്കെ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ പറയുകയാണ്, തിരുവനന്തപുരം ഭാഗത്തേക്ക് ട്രെയിനുകൾ ധാരാളമുണ്ട്, ട്രെയിൻ സർവീസ് ട്രെയിനിൻ്റെ സർവീസുകൾ ധാരാളമുണ്ട്. Are there many train services to അല്ലെങ്കിൽ for Thiruvananthapuram? Are there many bus services for Chennai? ഈ രീതിയിലാണ് നമ്മൾ വെർബൽ ക്വസ്റ്റ്യനുകളിൽ ഈ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ is am ആറ് വെക്കുമ്പോൾ, ആം വരേണ്ട ആവശ്യമില്ല, ഈസ് ആറ് വെച്ചിട്ട് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ക്വസ്റ്റ്യനുകൾ ഉണ്ടാക്കുമ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഉണ്ടോ എന്ന ചോദ്യത്തിന് ഹാവ് വരും, ഈസും വരും. ഈസ് വരുന്നത് ഈ അവസരത്തിലാണ്. അതായത് എൻ്റെ വീട്ടിൽ രണ്ട് പശുക്കളുണ്ട് എന്ന് പറയുന്നത് there are two cows in my house ആണ്. എനിക്ക് രണ്ട് പശുക്കളുണ്ടെന്ന് പറഞ്ഞാൽ I have two cows എന്നാണ്. അപ്പോൾ എന്നോട് ഒരാൾ ചോദിക്കും, നിങ്ങൾക്ക് രണ്ട് പശുക്കളുണ്ടോ, do you have two cows എന്ന് പറയും. പക്ഷേ എൻ്റെ വീട്ടിൽ രണ്ട് പശുക്കളുണ്ട് എന്ന് പറയുന്ന ആളോട് നിങ്ങൾ അയാളോട് ഒരാൾ ചോദിക്കും, നിങ്ങളുടെ വീട്ടിൽ എത്ര പശുക്കളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ രണ്ട് പശുക്കളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ are there two cows in my in your house എന്ന് പറയും. എൻ്റെ വീട്ടിലൊരു കമ്പ്യൂട്ടർ ഉണ്ടെന്ന് പറയുമ്പോൾ നിൻ്റെ വീട്ടിൽ കമ്പ്യൂട്ടർ ഉണ്ടോ എന്ന് ചോദിക്കുന്നത് എന്താ പറയുന്നത്, is there a computer in my in your house എന്നാണ് പറയുന്നത്.